അപ്പോൾ നമ്മളെ മെഷീൻ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കുകയാണ് നല്ലത്. അപ്പോൾ ഈ കർട്ടനൊക്കെ മാറ്റിയിട്ടാൽ ഇവിടെ ഇരുന്ന് തയ്ക്കാനൊക്കെ പറ്റും. പിന്നെ പ്ലഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇവിടെ ഇട്ടത്. പിന്നെ മേലൊക്കെ ഇടുകയാണെങ്കിൽ വല്ലപ്പോഴും ആരെങ്കിലുമൊക്കെ തയ്ക്കാൻ വന്നു കഴിഞ്ഞാൽ മേലെ കയറി വരണ്ടേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ ഇട്ടു കേട്ടോ. വരുന്നൊരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് സിറ്റ് ഔട്ടിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് ആ സോഫ. പക്ഷേ അത് ഇതിൽ കൂടെയൊക്കെ പൂച്ച കയറും. ഒക്കെ പൂച്ച കയറിയാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ രണ്ട് ചെയർ മാത്രം കൊടുന്നിട്ടു കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇടാലോ. അപ്പോൾ എല്ലാം ഒക്കെ ഒന്ന് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജും കാര്യങ്ങൾ, ഫ്രിഡ്ജിൽ ഏകദേശം സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഒരിളക്കമുണ്ട്, അതിനെന്തെങ്കിലും വെക്കണം. പിന്നെ എല്ലാം അങ്ങനെ ഒതുങ്ങി വരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിവിടെ താമസമല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒക്കെ പിന്നെ ആദ്യത്തെ പോലെ തന്നെ ഒക്കെ പൊടി പിടിച്ച് എല്ലാം കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ നേരാക്കണം. പിന്നെ നമ്മൾ ഐസ്ക്രീം ഉണ്ടാക്കുന്ന ഒക്കെ കഴുകി വെക്കണം, ഒക്കെ പൊടി പിടിച്ചിട്ടുണ്ട്. ഇതൊന്നും ഗൂഡല്ലൂർ പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നാട്ടോ. ഇവിടെ നിന്നാൽ നൂല് വാങ്ങാൻ പോകാനൊക്കെ ആളില്ലല്ലോ. അപ്പം നമ്മളതെങ്കിലും തയ്ക്കാമല്ലോ, അപ്പം അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഈ നൂലെന്ന് പറഞ്ഞാൽ ഈ നൂലിന് അഞ്ച് ആറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചെറിയ നൂലാണെങ്കിൽ അതിന് അഞ്ച് രൂപയും കൊടുക്കണം. അപ്പോൾ ചെറിയ നൂല് അടിനൂല് മേലെ നൂലും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു ബ്ലൗസ് തയ്ക്കാനൊക്കെ തികയുള്ളൂ. ഇതാണെങ്കിൽ രണ്ടെണ്ണം തയ്ക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ആവശ്യമില്ലെന്ന് വാങ്ങിയിരുന്നത് അഞ്ച് രൂപക്കാട്ടോ. പിന്നെ ഗൂഡല്ലൂരിൽ നിന്ന് തന്നെ വാങ്ങൽ എ ടി എച്ചിന്ന്. അപ്പോൾ ഞാൻ എപ്പോഴും നൂറ് രൂപക്ക് അല്ലെങ്കിൽ നൂറ്റൻപതിനൊക്കെ വാങ്ങി. ഇപ്രാവശ്യം ഇരുന്നൂറിന് തന്നെ വാങ്ങിച്ചു കേട്ടോ. ഹൂക്സ് ഒരു പാക്ക് വാങ്ങി, പിന്നെ ചോക്ക്, എമ്മിങ് സൂചി, മെഷീൻ സൂചി ഇതെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ തയ്ക്കാനൊക്കെ കിട്ടുകയാണെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും പോകുമ്പോൾ കുറച്ചും കൂടി വാങ്ങിക്കാമെന്ന് വെച്ചു. പിന്നെ ഇവിടെയൊക്കെ ഇനി അറിഞ്ഞ് വന്നിട്ട് വേണം പിന്നെ നമ്മൾ തയ്ക്കുമോ ഇല്ലേന്നൊക്കെ. അവിടുന്ന് ചിലപ്പം എനിക്ക് സ്ഥിരം തയ്ച്ചിരുന്ന ആൾക്കാർ ചിലപ്പം കൊടുത്തയക്കുമായിരിക്കും കേട്ടോ ബ്ലൗസൊക്കെ. ഇനി എന്താ ചെയ്യുക തയ്ക്കാനെന്നൊക്കെ പറഞ്ഞ് കടയിൽ നമ്മൾ ഷോപ്പിലൊക്കെ പോയി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൊടുത്തയക്കുകയാണെങ്കിൽ തയ്ച്ച് കൊടുക്കണം. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അറിഞ്ഞ് വേണം വരണം. പിന്നെ കുറച്ച് നൈറ്റി തുണിയൊക്കെ ഇറക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എല്ലാം നടക്കുമായിരിക്കും അല്ലേ. അപ്പോൾ ഇന്നത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.